നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി വ്ലോഗറും ആൽബം താരവുമായ റിഫ മെഹ്നു ദുബായിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ ദുരൂഹതകൾ ആരോപിച്ച് കുടുംബം രംഗത്തെത്തുകയുണ്ടായി. ഇപ്പോഴിതാ റിഫയുടെ കബറടക്കിയ മൃതദേഹം ഇന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ഇത്തരത്തിൽ ഒരുങ്ങുമ്പോൾ യുവതിയുടെ യു എ ഇയിലെ സുഹൃത്തുക്കൾക്ക് സങ്കടമടക്കാൻ സാധിക്കുന്നില്ല. ഇത്തരമൊരു അന്ത്യമല്ല റിഫയ്ക്ക് ഉണ്ടാകേണ്ടിരുന്നത് എന്ന് പേര് വെളിപ്പെടുത്താത്ത ദുബായിലെ സുഹൃത്തുക്കളും യുവതിയെ സാമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടരുന്നവരും ഒന്നടങ്കം പറയുന്നു. മാർച്ച് ഒന്നിന് പുലർച്ചെയാണ് റിഫയെ ദുബായിലെ ജാഫിയയിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. റിഫയുടെ ഭർത്താവ് മെഹ്നാസിന്റെയും സഹോദരന്റെയും ആവശ്യപ്രകാരം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീടാണ് മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മാതാപിതാക്കളും ബന്ധുക്കളും നാട്ടിൽ പരാതി നൽകിയത്. ഭർത്താവോ സഹോദരനോ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ദുബായിൽ മൃതദേഹം തീർച്ചയായും പോസ്റ്റ്മോർട്ടം ചെയ്യുമായിരുന്നുവെന്ന് സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വൈകി വീട്ടിലെത്തിയതിനാൽ താൻ റിഫയോട് ദേഷ്യപ്പെട്ടിരുന്നെന്നായിരുന്നു മെഹ്നാസിന്റെ മൊഴി. മെഹ്നാസിന്റെയും സഹോദരന്റെയും പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ദുബായ് പോലീസ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത് പോലും. മരണത്തിൽ നേരിയ സംശയം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പോലും പോലീസ് അനന്തര നടപടികളിലേക്ക് കടക്കുമായിരുന്നു. എന്നാൽ ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വൈകുമെന്ന കാര്യം മനസ്സിലായതിനാൽ തന്നെ മെഹ്നാസും റിഫയുടെ സഹോദരനും മരണത്തിൽ സംശയമില്ലെന്ന് രേഖാമൂലം അറിയിച്ചതിനാൽ സ്വയം ജീവനൊടുക്കിയതാണെന്ന റിപ്പോർട്ട് തയ്യാറാക്കി പോലീസ് മൃതദേഹം വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഇതിനു പിന്നാലെ മൃതദേഹം നാട്ടിലെത്തിച്ചതിനു ശേഷമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും youtube ചാനലുകളിലൂടെയും മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് പലരും രംഗത്തെത്തിയത്. ബന്ധുക്കൾ നൽകിയ പരാതിയിന്മേലാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം വിദേശത്ത് നടന്ന മരണത്തിന്റെ അന്വേഷണം ഇവിടെ നടത്തുന്നു എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. ഭർത്താവ് മെഹ്നാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കാകും ചോദ്യം ചെയ്യലും അറസ്റ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും പോലീസ് കടക്കുക. പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ കേസ് അന്വേഷണത്തിൽ ഏറെ നിർണായകമാകും. റിഫയുടെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം മെഹ്നാസിന്റെ രണ്ട് സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയില്ലെന്ന വിവരം മറച്ചുവെച്ചെന്ന് ബന്ധുക്കൾ നേരത്തെ തന്നെ പരാതിയും നൽകി. റിഫയ്ക്ക് അവിഹിത ബന്ധമുള്ളതായി ആരോപിച്ച് മെഹ്നാസ് മർദ്ദിച്ചെന്നും പീഡനം സഹിക്കാനാവാതെയാണ് റിഫയുടെ ആത്മഹത്യയെന്നും ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പിന്നാലെയാണ് ഭർത്താവ് മെഹ്നാസിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.